VishnuShaliniയുടെ ലേറ്റസ്റ്റ് പ്രൊമോയിൽ ഫാദേഴ്സ് ഡേക്ക് അച്ഛനെ കൂട്ടിക്കൊണ്ട് വരണം എന്നിങ്ങനെ പ്രിൻസിപ്പൾ തറപ്പിച്ച് പറയുമ്പോൾ തറപ്പിച്ച് പറയുമ്പോൾ സത്യയാണെങ്കിൽ ആകെ അങ്ങ് വിഷമിക്കുകയും ടെൻഷനിലും ഒക്കെ ആവുന്നുണ്ട്. അമ്മയോട് പറഞ്ഞാലും അമ്മയല്ലേ വരികയുള്ളൂ, അച്ഛൻ വരികയില്ലല്ലോ. ഫാദേഴ്സ് ഡേക്ക് അച്ഛനെ കൊണ്ടുവരണം, എല്ലാവരും തങ്ങളുടെ അച്ഛനെ കൊണ്ടുവരും എന്നാകുമ്പോൾ ഈ കുട്ടിക്ക് ആകെ അങ്ങ് വിഷമാവുന്നുണ്ട്. തുടർന്ന് ഈ സത്യയുടെ തലയിൽ ചെറിയൊരു ഐഡിയ തോന്നുന്നുണ്ട്. തുടർന്ന് സത്യയാണെങ്കിൽ ഈ പ്രിൻസിപ്പളിൻ്റെ ഓഫീസ് റൂമിലേക്ക് കയറുകയാണ്. സത്യ പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ബർത്ത് സർട്ടിഫിക്കറ്റ് നോക്കാനാണ്. അതിൽ അച്ഛൻ്റെ പേരുണ്ടാവുമല്ലോ, അപ്പോൾ ആരാണെന്ന് മനസ്സിലാക്കാമല്ലോ എന്ന് കരുതിയാണ്. അമ്മയോട് ഇത്രയും നാൾ ചോദിച്ചിട്ടും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് തനിയെ കണ്ടുപിടിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഈ സ്റ്റാഫ് റൂമിലേക്ക് കുട്ടി കയറുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇരുന്ന ആ തങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് എവിടെയാണ് വച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് അവിടെയൊക്കെ പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ പെട്ടെന്നാണ് വെപ്രാളപ്പെട്ടൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ മേശപ്പുറത്തിരിക്കുന്ന ഡയറിയും പേഴ്സും പ്രിൻസിപ്പലിൻ്റെ പേഴ്സും ഒക്കെ ആയിട്ട് താഴെ വീഴുമ്പോൾ സത്യമോളാണെങ്കിൽ തിരിച്ചത് ഇങ്ങനെ എടുത്ത് വച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പ്രിൻസിപ്പൾ റൂമിനകത്തേക്ക് വരുന്നത്. അന്നേരം അമ്പടി പൈസ മോഷ്ടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലേ എന്ന് വിചാരിക്കുകയാണ്. ഈ കുട്ടിയുടെ കയ്യിൽ പേഴ്സും പൈസയൊക്കെ ഇരിക്കുന്നു, ആകെ ഒരു പരുങ്ങിയ ഭാവത്തിൽ നിൽക്കുമ്പോൾ. അന്നേരം അത് കേൾക്കുമ്പോൾ സത്യയ്ക്ക് ആകെ വിഷമാവുന്നുണ്ട്. പ്രിൻസിപ്പൾ വഴക്ക് പറയുകയും ചെയ്യുകയാണ്. തുടർന്ന് വെളിയിൽ പിടിച്ച് നിർത്തുന്നുണ്ട്. അതിനുശേഷം ശാലിനി സ്കൂളിലേക്ക് വരുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അന്നേരം പ്രിൻസിപ്പൾ വിളിച്ച് പറഞ്ഞിട്ടാകണം പിന്നെ ശാലിനി വരുന്നത്. ആകെ വിഷമിച്ചൊക്കെയാണ് ശാലിനി വരുന്നത്. തുടർന്ന് സത്യയോട് എന്താണ് സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് നോക്കാനായിട്ടാണ് റൂം പ്രിൻസിപ്പളിൻ്റെ റൂമിൽ കയറിയത്, അതിൽ അച്ഛൻ്റെ പേരുണ്ടായിരിക്കുമല്ലോ, അങ്ങനെ കണ്ടുപിടിക്കാമെന്ന് കരുതി എന്നിങ്ങനെ ഈ കുട്ടി വിഷമത്തോടെ സത്യമോളിങ്ങനെ വിഷമത്തോടെ പറയുമ്പോൾ ശാലിനിക്ക് ആകെ സങ്കടം വരികയാണ്. ശാലിനിയാണെങ്കിൽ സത്യ അങ്ങ് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. തുടർന്ന് അവിടെയും പക്ഷേ അന്നേരവും ശാലിനി പറയുന്നില്ല, സത്യയോട് പറയുന്നില്ല. തുടർന്നുള്ള സീനിൽ രാത്രിയാണെങ്കിൽ പപ്പി മോളാണെങ്കിൽ വിഷ്ണുവിനോടും പറയുന്നുണ്ട് നാളെ ഫാദേഴ്സ് ഡേ ആണ്, അച്ഛൻ വരും എന്നുള്ളതൊക്കെ, രോഹിത് വരും എന്നുള്ളതൊക്കെ പറയുമ്പോൾ ഈ സത്യയുടെ കാര്യവും പറയുന്നുണ്ട്. അന്നേരം സത്യ ആകെ വിഷമത്തിലാണെന്ന് പറയുമ്പോൾ ഈ പപ്പിക്ക് അറിയാമല്ലോ, ഓ പിന്നെ വിഷ്ണു അച്ഛനാണ് സത്യയുടെ അച്ഛനെന്നാണല്ലോ വിചാരിച്ചു വെച്ച്, ചേച്ചിയമ്മയാണ് എന്നുള്ളത്, വിഷ്ണുവിൻ്റെ ഭാര്യയാണ് ശാലിനി എന്നറിയാമല്ലോ. അപ്പോൾ സത്യയുടെ അച്ഛൻ വിഷ്ണുവാണെന്ന് പപ്പി വിചാരിച്ചു വെച്ചിരിക്കുകയാണല്ലോ. തുടർന്ന് പറയുന്നുണ്ട് സത്യയുടെ അച്ഛനായിട്ട് വിഷ്ണു അച്ഛന് നാളെ സ്കൂളിലേക്ക് വന്നൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് പിറകിൽ നിൽക്കുന്ന സത്യഭാമ കേൾക്കുന്നുണ്ട്. അന്നേരം ഭാമയ്ക്ക് ആകെയാണെങ്കിൽ അങ്ങോട്ട് ദേഷ്യമൊക്കെ വരികയാണ്. വിഷ്ണു ഇങ്ങനെ ആ സമ്മതം എന്ന പോലെ വിഷ്ണു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. തുടർന്ന് ഭാമ ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. തുടർന്ന് പിറ്റേന്ന് രാവിലെ ആണെങ്കിൽ ഫാദേഴ്സ് ഡേ ആയിട്ട് വിഷ്ണു വിചാരിക്കുന്നുണ്ട് സത്യയുടെ അച്ഛനായിട്ട് സ്കൂളിലേക്ക് പോകാമെന്ന് തന്നെ വിഷ്ണു വിചാരിക്കുകയാണ്. അതിനുവേണ്ടി വിഷ്ണു റെഡി ആവുന്നുണ്ട്. റൂമിൽ നിന്ന് റെഡി ആവുന്ന സമയത്ത് ഈ ഭാമ വരുന്നുണ്ട്. ഭാമയാണെങ്കിൽ പുറത്തുനിന്ന് വിഷ്ണുവിൻ്റെ വാതിലങ്ങ് ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അന്നേരം വിഷ്ണു പെട്ടെന്ന് അത് കാണുന്നുണ്ട്. അന്നേരം കതക് തുറക്കാനാണ് പറഞ്ഞത്, തുറക്കാനെന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ ലോക്കിൽ പിട്ട് ഇട്ടിങ്ങനെ ഇടിക്കുന്നുണ്ട്. പക്ഷേ ഭാമയാണെങ്കിൽ കതക് തുറക്കുന്നുമില്ല. ഭാമ ഇങ്ങനെ വിഷ്ണു പോണ്ട, സത്യയുടെ അച്ഛനായിട്ട് വിഷ്ണുവിനെ ഞാൻ വിടില്ല എന്നിങ്ങനെ രാഘവൻ നായരോടും ബാക്കി എല്ലാവരോടും ഇങ്ങനെ ദേഷ്യത്തോടെ പറയുകയാണ്. അവളുടെ അച്ഛനാകാനായിട്ട് എൻ്റെ മകന് സമ്മതിക്കില്ല എന്ന് തന്നെയാണ് സത്യഭാമ അവിടെ പറയുന്നത്. കാരണം സത്യഭാമയ്ക്ക് അവിടെ ഉറപ്പില്ലല്ലോ സത്യവിഷ്ണുവിൻ്റെ മകൻ മകളാണ് എന്നുള്ളത് അവിടെ ആരും പറഞ്ഞിട്ടുമില്ല, തെളിയിച്ചിട്ടുമില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു പെൺകുട്ടിയുടെ അച്ഛനാകാനായിട്ട് വിഷ്ണുവിനെ സമ്മതിക്കില്ല എന്നുള്ള ഭാവത്തിൽ സത്യഭാമ നിൽക്കുകയാണ്. ഇത്രയും ഒരു കമ്മിങ് സൂൺ പ്രൊമോയിൽ സീനുകൾ വന്നതാണ്, അത്രയും കാണിക്കുന്നുണ്ട്. പക്ഷേ പിന്നെ വിഷ്ണു ആണെങ്കിൽ പോകുക തന്നെ ചെയ്യും. റീമേക്കിലാണെങ്കിൽ സത്യഭാമയ്ക്ക് എന്തോ ഒരു ഫോൺ വരുമ്പോൾ ഭാമ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി പോകുമ്പോൾ ഈ കമലിനെത്തുന്നുണ്ട്. അപ്പോൾ താക്കോൽ അവിടെ വെച്ചിട്ടാണ് പോകുന്നത്. കമലിനാണെങ്കിൽ അത് കൊണ്ടുപോയി തുറന്നിട്ട് കമലിനകത്ത് കയറും. എന്നിട്ട് വിഷ്ണുവിനെ പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കമലിന് അതിനകത്ത് നിൽക്കും, താക്കോൽ പഴയ പോലെ കൊണ്ടുവയ്ക്കുകയും ചെയ്യും. അതേപോലെ വിഷ്ണു പറയുന്ന പോലെ അതിനകത്ത് റൂമിൽ നിന്ന് ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോൾ സത്യഭാമ വിചാരിക്കും വിഷ്ണു അതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ അത്രയുമാണ് കാണിക്കുന്നത്. അവിടെ സത്യയുടെ അച്ഛനായിട്ട് വിഷ്ണു പോവുകയും അവിടെ പങ്കെടുക്കുന്ന മത്സരങ്ങളിലൊക്കെ വിജയിക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത്. അതൊക്കെ നല്ല നല്ല സീനുകളാണ്. അതൊക്കെ ഫുൾ എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് മൊത്തമായിട്ട് പറയാം. ഇത്രയുമാണ് പുതിയ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടവരുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank you.